ഹായ്, Amalus vavaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുഖസൗന്ദര്യം കൂട്ടാനും യുവത്വം നിലനിർത്താനും ഒക്കെ ഉള്ള ഒരു ഫേസ് കൊണ്ടുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഒരു 5 മിനിറ്റ് മതി നമുക്ക്. ഡെയിലി ഒരു 5 മിനിറ്റ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ബ്യൂട്ടി ടിപ്സ് ആണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞാൽ നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് ചെയ്താൽ മതി. അതല്ലെങ്കിൽ രാവിലെ ബ്രഷ് ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്ക് ചെയ്യുന്നത് നല്ലത്. കാരണം ഒരു 5 മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമ്മളുടെ കയ്യിൽ മുഖത്തും മോയ്സ്ചറൈസിങ് ക്രീമോ ഡേ ക്രീം, പകലാണെങ്കിൽ അത് തേക്കാം, അല്ലെങ്കിൽ നൈറ്റ് ക്രീമാണെന്ന് വെച്ചാൽ നൈറ്റ് കിടക്കുമ്പോൾ അത് തേക്കാം. ഇത് ക്രീമുകളൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എണ്ണയോ നിങ്ങളുടെ ഫേസിൽ എന്താണോ തേക്കാറുള്ളത് അത് തേച്ചിട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഫേസിൽ ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ തൊട്ടിട്ടും ആക്ഷൻസ് ഒക്കെ കാണിക്കും, നമ്മൾ മുഖത്തിന് വലിച്ചിൽ വരാതിരിക്കാൻ, വേദന അങ്ങനെ സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ക്രീമോ അല്ലെങ്കിൽ എണ്ണയോ യൂസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഫേസ് കൊണ്ടുള്ള വാമപ്പ് ചെയ്യാം. അപ്പൊ ആദ്യം വായ നന്നായി തുറക്കുക. അത് കഴിഞ്ഞിട്ട് ചുണ്ടിങ്ങനെ കൂർപ്പിക്കുക ഒന്ന്, അതായത് ഇങ്ങനെ. അപ്പൊ ആദ്യം വായ തുറക്കാം. റിലാക്സ് ചെയ്യുക, ചിരിക്കുക. അപ്പൊ നമുക്ക് ഫസ്റ്റ് വാമപ്പ് ചെയ്യുമ്പോൾ തന്നെ മുഖത്തൊരു വലിച്ചിൽ ഫീൽ ചെയ്യും. നെക്സ്റ്റ് യോഗയിലേക്ക് കടക്കാം. അടുത്തത് അതായത് കണ്ണിന്റെ തടത്തിലും നെറ്റിയിലൊക്കെ ഉണ്ടാവുന്ന ഇച്ചിരി ഏജ് ആവുമ്പോൾ ഉണ്ടാവുന്ന വരകള്, ഈ കറുത്ത പാടുകള് അങ്ങനത്തെയൊക്കെ പോവാനായിട്ട് കണ്ണിന്റെ തടത്തിലുണ്ടാവുന്ന ചുളിവുകള് ഇതിനൊക്കെ പോവാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഫിംഗർ നമ്മളെ മുടി തുടങ്ങുന്നത് എവിടെയാണോ അവിടെ വെക്കുക. അതേപോലെ ഈ തമ്പ് ഈ വരേണ്ടത്, തമ്പ് ഫിംഗർ വരേണ്ടത് ഇങ്ങനെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ പിടിക്കുക, പിടിച്ചിട്ട് നിവർന്നിരിക്കുക. എന്നിട്ട് ഈ നെറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഈ ഫിംഗർ കൊണ്ട് ഒന്ന് ചെറുതായിട്ട് വേദനയില്ലാത്ത വിധത്തിലൊന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴേക്കാണ് നോക്കുന്നത്, തല കുനിയാതെ തന്നെ താഴേക്ക് നോക്കണം. അപ്പൊ നമുക്കൊരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് തുടങ്ങാം. റിലാക്സ് ചെയ്യാം. ഒന്നും കൂടെ കാണിച്ചു തരാം. ഈ ഫിംഗർ ഇതാ ഇവിടെ വെച്ചു, ഒന്ന് വലിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ താഴേക്ക് നോക്കാണ്.
ഇത് നമ്മൾ 3 to 5 times വരെ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു 10 ടൈംസ് വരെ ചെയ്യാം. അപ്പോൾ അടുത്ത എക്സസൈസ് നമ്മളുടെ ഈ മിഡിൽ ഫിംഗർ ഇതാ ഈ കണ്ണിന്റെ ഈ കുഴിയുടെ തൊട്ട് മുമ്പിലായിട്ട് ഇങ്ങനെ വെക്കാം. ഈ ഫിംഗർ ഇവിടെയും വെക്കാം, കണ്ണിന്റെ വാലിന്റെ ഭാഗത്ത്. എന്നിട്ട് വായ പിടിക്കേണ്ടത് ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഓ ഓ എന്ന് പറയുന്ന പോലെ ഇങ്ങനെ പിടിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. കണ്ണ് മുകളിലേക്ക് സീലിങ്ങിലേക്ക് പിടിക്കാം. മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഒന്നും കൂടെ ചെയ്യാം. മിഡിൽ ഫിംഗർ ഇത് കണ്ണിന്റെ തടത്തിലായിട്ടും നെക്സ്റ്റ് ഫിംഗർ കണ്ണിന്റെ വാലിന്റെ അവിടെയായിട്ട് പിടിക്കുക. മുകളിലേക്ക് സീലിംഗിലേക്ക് നോക്കുക. ചുണ്ടുകൊണ്ട് ഓ എന്ന് പറയുന്ന പോലെ പിടിക്കുക. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ചിരിക്കുക, ഒരു സെക്കൻഡ് റിലാക്സ് ചെയ്യാം. നെക്സ്റ്റ് നമ്മളുടെ ഈ 4 ഫിംഗറിന്റെ ഈ ഭാഗം നമ്മുടെ സെന്ററിൽ ഇവിടെയായിട്ട് പിടിക്കാം. ഈ വെച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെയൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം. ഇങ്ങനേക്ക് ഇവിടേക്ക് കൊണ്ടുവരണ്ട, ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കാം, വേദനയില്ലാത്ത വിധത്തിൽ സോഫ്റ്റായി തന്നെ. അപ്പോൾ 4 ഫിംഗറിന്റെയും തെറ്റ് നമ്മളെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊടുക്കാണ്. അപ്പൊ ഇത് നമ്മളുടെ നെറ്റിയിലും കണ്ണിന്റെ തടത്തിലൊക്കെയുള്ള വരകള്, ചുളിവുകള്, കറുത്ത പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നെക്സ്റ്റ് ചീക്കിനുള്ളതാണ്. അപ്പൊ നമ്മളുടെ ഇച്ചിരി ഏജ് ആയി കഴിയുമ്പോൾ നമ്മളുടെ കവിളുകളൊക്കെ ഓട്ടാൻ തുടങ്ങും. സൈഡിൽ പല്ലുകളൊക്കെ ഉണ്ടെങ്കിലും കവിളിങ്ങനെ ഉള്ളിലേക്ക് പോകും. അപ്പൊ കവിള് തുടുക്കാനുള്ള എക്സസൈസാണ്. അപ്പൊ നമുക്ക് മാക്സിമം എത്ര എയർ പിടിക്കാൻ പറ്റുമോ കവിളിൽ അത്രയും എയർ പിടിച്ചുകൊണ്ട് അതിനെ പതിയെ റിലാക്സ് ചെയ്യാം. അപ്പോൾ എയർ എടുക്കാം നമുക്ക് കവിളിൽ. എയർ കളയാം. നമ്മൾ വെള്ളമൊക്കെ വായിൽ പിടിക്കുന്ന പോലെ എയർ നിറയെ പിടിക്കുക. ഇനി ഇതേപോലെ തന്നെ നമുക്ക് കവിളിനെ എക്കിങ് കൊണ്ട് എയർ പിടിക്കാം. അതായത് ഇങ്ങനെ എയർ വായിലേക്ക് ഇങ്ങനെ എടുക്കാണ്.
ഞാൻ സൈഡിൽ കാണിച്ചത് നിങ്ങൾക്ക് കവള് കണ്ടാൽ വേഗം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് സൈഡിലേക്ക് ചെയ്തത്. അപ്പൊ നിങ്ങൾ സെന്ററിൽ നോക്കിയിട്ട് തന്നെ ചെയ്താൽ മതി. ആദ്യം കവള് എക്കിങ് കൊണ്ട് എയർ എടുത്തിട്ട് കവള് വീർപ്പിച്ചുകൊണ്ട് എയർ കളയാം. അപ്പൊ റിലാക്സ് ചെയ്യുക, ചിരിക്കുക. ഇനി നമുക്ക് ഈ താടിമയ്ക്കൊക്കെ ഇങ്ങനെ തൂങ്ങാതിരിക്കാൻ, അതായത് ഡബിൾ ചിൻ എന്നൊക്കെ പറയില്ലേ, ഇച്ചിരി ഏജ് ആവുമ്പോൾ ഇങ്ങനെ കൊഴുപ്പ് കഴുത്തിലേക്കും കവിളിലേക്കും ഈ താടിയുടെ അവിടേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി തൂങ്ങി തൂങ്ങി വരും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. നമ്മളുടെ ഈ ഫിംഗറും തള്ളവിരലുണ്ടല്ലോ, തമ്പിനയിലും കൂടിയിട്ട് ഇതിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിന്റെ രണ്ടിന്റെയും ഇടയിലായിരിക്കണം നമ്മുടെ ഈ ചിൻ വരേണ്ടത്. അപ്പൊ ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. സ്മൂത്തായി തന്നെ ചെയ്യാം. ഇരുവശങ്ങളിലേക്കായിട്ട് നമ്മുടെ ചെവിയുടെ അതുവരെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ക്രീമോ അല്ലെങ്കിൽ എണ്ണയോ ഒക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിച്ചിൽ ഫീൽ ചെയ്യില്ല, അതായത് വേദന എടുക്കില്ല. അതായത് നോർമലി ആകുമ്പോൾ നമ്മളുടെ സ്കിന്ന് ഡ്രൈ ആവും. അപ്പൊ നമുക്ക് വേദനിക്കാനോ ചുട്ടുപോകാനോ ഒക്കെ തുടങ്ങും. അപ്പൊ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നമ്മൾ മുകളിലേക്ക് നോക്കാം. മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ചുണ്ട് ഇങ്ങനെ പിടിക്കുക, മുകളിലേക്ക്, താഴത്തെ ചുണ്ട് മുകളിലേക്കായിട്ട് ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ തന്നെ പിടിക്കാം. അപ്പോൾ ഒന്ന് മുകളിലേക്ക് നോക്കി കൊടുക്കുക, സീലിംഗിലേക്ക്, ഒപ്പം ചുണ്ടും ഇങ്ങനെ പിടിക്കുക. അപ്പൊ ഇത് ചെയ്യുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് ചെയ്യാം. താഴേക്ക് നോക്കുമ്പോൾ ശ്വാസം വിടുക. അപ്പൊ ഇൻഹേൽ ചെയ്യുമ്പോൾ മുകളിലേക്കും എക്സേൽ ചെയ്യുമ്പോൾ താഴേക്കും. ഇത് ഇരുവശങ്ങളിലും സെന്ററിലേക്ക് ആക്കിയിട്ട് മൂന്ന് വശങ്ങളിലായിട്ട് ചെയ്യാം. ഇനി അടുത്ത വശം. റിലാക്സ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് സൈഡ്.
അപ്പോൾ ചിന്നിലേക്കും കഴുത്തിലേക്കും വരുന്ന കൊഴുപ്പിനെ തടയാൻ വേണ്ടിയുള്ള എക്സസൈസ് ആണ് ഇത്. ഇനി നമ്മളുടെ ഈ ചുണ്ടില്, മോൾ ചുണ്ടിലൊക്കെ ഇങ്ങനെ താഴേക്ക് വര വീഴും ഇച്ചിരി ഏജ് ആയി കഴിഞ്ഞാൽ. അപ്പോൾ ചുളിവുകൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനുള്ള എക്സസൈസ് ആണ്. നമ്മളുടെ ഈ ഫിംഗർ വെച്ചിട്ട് താഴേക്കും മുകളിലേക്കും ഒരേ ടൈം ഇങ്ങനെ റൗണ്ട് ചെയ്യാം. അപ്പോൾ സ്ലോലി ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് 1, താഴേക്കും അത് കഴിഞ്ഞ് മുകളിലേക്ക് എത്തുമ്പോഴാണ് 1 ടൈം ആവുക. അതേപോലെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പൊ കൗണ്ട് ചെയ്തിട്ടാണ് എണ്ണ ചെയ്യുന്നതെന്ന് വെച്ചാൽ 1 എന്ന് പറയുമ്പോൾ 1 2 3, ഇത് ഒരു 3 to 5 times വരെ ചെയ്യാം. അത് കഴിഞ്ഞാൽ ഒരു 10 ടൈംസ് വരെ ചെയ്യാവുന്നതാണ്. റിലാക്സ് ചെയ്യുക, ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്യൂട്ടി എക്സസൈസുകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മുഖത്തിനൊക്കെ ഒരു സ്ട്രെച്ചിങ് വരും. അപ്പോൾ അത് ആ ടൈമിൽ നമ്മൾ ഒന്ന് വെറുതെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക ഫിംഗറുകൾ കൊണ്ട്, വേദനിക്കാത്ത വിധത്തിൽ പതിയെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത്ര നേരം ചെയ്തതിന് ഒരു റിലാക്സേഷൻ ആണത്. പറ്റുമെങ്കിൽ കൈ ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ ചൂട് അനുഭവപ്പെടാൻ തുടങ്ങും. അതൊന്ന് കവളിലും നെറ്റിമേലൊക്കെ ഒന്ന് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ എക്സസൈസ് നിങ്ങൾ എല്ലാ എക്സസൈസും കണ്ടിന്യൂസ് ആയി ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒന്നോ രണ്ടെണ്ണോ ആദ്യം ചെയ്ത് നോക്കുക. അത് ചെയ്യുന്ന എക്സസൈസ് രണ്ടെണ്ണം ആണെങ്കിലും മൂന്നെണ്ണം ആണെങ്കിലും ചെയ്യുന്ന എക്സസൈസ് കണ്ടിന്യൂസ് ആയിട്ട് 2 വീക്ക് ചെയ്യുക. ഈ 2 വീക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ബാക്കിയുള്ള എക്സസൈസ് ചെയ്യും എന്നുള്ളത് തീർച്ചയാണ്. ഫേസ് കൊണ്ടുള്ള എക്സസൈസുകളൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുഖം എല്ലാവിടേക്കും ഒന്ന് വലിച്ചൽ വന്നിട്ടുണ്ടാവും, ഒരു സ്ട്രെച്ചിങ് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. ആ സ്ട്രെച്ചിങ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇത് ഗുഡ് റിസൾട്ടാണ്, നമുക്കത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി എന്നാണ്. എന്റെയൊക്കെ കവിള് ഇവിടെ സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങി ഇവിടേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് തടി വേണമെന്നൊന്നുമില്ല ഇതിങ്ങനെ ഈ ചിന്നൊക്കെ തൂങ്ങാനായിട്ട്. കൊഴുപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിന്നൊക്കെ തൂങ്ങും. അപ്പൊ ഇത് നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറയും. അപ്പൊ എന്റെ കുറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.